കറി വെക്കാൻ മേടിച്ചുകൊണ്ട് വന്ന ഉരുളൻകിഴങ്ങിനകത്ത് നിന്ന് ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ അങ്ങോട്ട് എടുത്തിട്ടൊരു വെറൈറ്റി പരിപാടി. വെറൈറ്റി എന്ന് വെറുതെ പറയുന്നതല്ല, ഒന്ന് കണ്ടു നോക്കിയോ. നല്ലതുപോലെ കഴുകിയെടുത്തൊരു കുക്കറിനകത്തിലേക്ക് ഇട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് അടച്ച് 5-6 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചങ്ങോട്ട് എടുക്കണം. ഒരുപാട് അടുപ്പിക്കേണ്ട. അതാ നോക്കി ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കിന്ന് മുഴുവനായിട്ടും കളഞ്ഞ് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എത്രത്തോളം ഉടയ്ക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് സംഭവങ്ങൾ ചേർക്കണം. 1 ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചതും 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറും പിന്നെ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി ഒന്നെടുക്കുക. ഇളക്കി അവസാനം എന്താ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മെയിനായിട്ട് വേണ്ടത് മൊസറല്ല ചീസാണ്. ഇതുകൂടി ചേർത്തിട്ട് ഇളക്കിയെടുക്കണം. ഇതാദ്യം ചേർക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ കുഴഞ്ഞ് പറഞ്ഞൊരു പരുവായി പോകും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു 2-3 ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ആദ്യം ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടേ വറുത്തെടുക്കാൻ പാടുള്ളൂ. വറുത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഇതാ ഈ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നും അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനായിട്ടുള്ളത്, നല്ല ചൂടോടെ വേണം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയണ്ട, ഒന്നും നോക്കണ്ട, അതാ ഇതുപോലെ തയ്യാറാക്കിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.